നമസ്കാരം. എല്ലാവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മിഥുനമാസം വരാറായി. കോരിച്ചൊരിയുന്ന കാലവർഷത്തിന് അല്പം ആശ്വാസം പകർന്നുകൊണ്ടും വരാൻ പോകുന്ന കർക്കിടക മാസത്തിലെ പഞ്ഞത്തിനും ഇടയ്ക്ക് വരുന്ന മിഥുനമാസം ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു മാസമാണ്. പലർക്കും ഇത് വിവാഹം നടക്കുന്ന മാസമാണ്. എങ്കിലും ഗൃഹനിർമ്മാണ ആരംഭത്തിന് ഈ മാസം അനുകൂലമല്ല. വിശദമായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മേടക്കൂറിൽ ജനിച്ചവർക്ക് ഭക്ഷണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. കുടുംബത്തിൽ ഐക്യവും സന്തോഷവും ഉണ്ടാകും. വാഹനങ്ങളും മറ്റു വസ്തുവകകളും ലഭ്യമാകും. എങ്കിലും ശാരീരിക അധ്വാനം കൂടുതൽ വേണ്ടിവരും ഈ നേട്ടങ്ങളിലെത്താൻ. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം, സന്താനങ്ങളിൽ നിന്നുള്ള ദുഃഖം, തൊഴിൽ സ്ഥാനചലനം, സാമ്പത്തിക നഷ്ടങ്ങൾ എന്നിവ ഉണ്ടാകാം. ഇടവക്കൂറിൽ ജനിച്ചവർക്ക് ധനസമൃദ്ധിയും മനോഹരമായ സംസാരവും ശത്രുക്കളുടെ നാശവും വിവാഹകാര്യങ്ങളിലും മറ്റ് ശുഭകാര്യങ്ങളിൽ പുരോഗതിയും ആഡംബര വസ്തുക്കളുടെ ലഭ്യത, വാഹനം, ആഭരണങ്ങൾ, വീട് എന്നിവയുടെ ലഭ്യത തുടങ്ങിയവ ഉണ്ടാകും. എങ്കിലും മോശം ആൾക്കാരുമായിട്ടുള്ള കൂട്ടുകെട്ട്, ചെറിയ അസുഖങ്ങൾ എന്നിവയും ഉണ്ടാകാം. നമ്മൾ ചെയ്യുന്ന സൽപ്രവൃത്തികളിൽ പലതും ഫലം കണ്ടില്ലെന്നിരിക്കും. മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് പല മാർഗങ്ങളിൽ കൂടിയും ധനം വന്നു ചേരും. ശത്രുക്കളുടെ ഉപദ്രവം ഇല്ലാതാകും. സുബ്രഹ്മണ്യ അനുഗ്രഹം ഉണ്ടാകും. സുഗന്ധദ്രവ്യങ്ങളുടെ ലഭ്യത, സാമ്പത്തിക അഭിവൃദ്ധി എന്നിവ ഉണ്ടാകും. എങ്കിലും ചെറിയ സ്ഥാനഭ്രംശവും സാമ്പത്തിക നഷ്ടങ്ങളും അനുഭവപ്പെടാം. ബന്ധുക്കളുമായി കലഹിക്കുക, ദുർവാക്കുകൾ നിമിത്തം സാമ്പത്തിക നഷ്ടം ഉണ്ടാകുക എന്നിവയും മിഥുനക്കൂറിൽ ജനിച്ചവർക്ക് അനുഭവപ്പെടുന്ന ഫലങ്ങളാണ്. കർക്കിടകക്കൂറിൽ ജനിച്ചവർക്ക് നല്ല പ്രവൃത്തികളിൽ മുഴുകിയാലും അതൊന്നും ഫലപ്രദങ്ങളല്ലാതായി മാറുന്നതായി കാണാം. അധികാര സ്ഥാനങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും മനസ്സിന് ക്ഷതമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഉണ്ടായെന്നിരിക്കും. കുടുംബകലഹം, അഭിമാനത്തിന് ക്ഷതമുണ്ടാക്കുന്ന കാര്യങ്ങൾ എന്നിവയും ഉണ്ടാകാനിടയുണ്ട്. ചിങ്ങക്കൂറിൽ ജനിച്ചവർക്ക് തൊഴിലിൽ ഉയർച്ചയും തൊഴിൽ ലഭ്യതയും ഐശ്വര്യവും രോഗവിമുക്തിയും ഉണ്ടാകും. നല്ല പ്രവൃത്തികളിൽ ഫലപ്രാപ്തി ഉണ്ടാകും. ചെറിയ അസുഖങ്ങൾ അനുഭവപ്പെട്ടേക്കാം. മനോഹരമായ സംസാരം കൊണ്ട് സുഹൃത്തുക്കളുടെ എണ്ണത്തിൽ വർധന ഉണ്ടാകും.
സാമ്പത്തിക ഉയർച്ചയും കാര്യവിജയവും ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും ഐക്യവും നിലനിൽക്കും. ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ പലതും നിറവേറ്റിയെടുക്കും. ധർമ്മകാര്യങ്ങളിൽ ഉത്സാഹം കാണിക്കും. കന്നിക്കൂറിൽ ജനിച്ചവർക്ക് ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പാക്കിയെടുക്കുകയും വിജയം ഉണ്ടാവുകയും ചെയ്യും. അനാവശ്യ ചെലവുകൾ, രോഗങ്ങൾ എന്നിവ അനുഭവപ്പെടാം. പല കോണുകളിൽ നിന്നും ധനം വന്നു ചേരും. ശത്രുക്കളുടെ ഉപദ്രവം കുറയും. ചില അവസരങ്ങളിലെങ്കിലും തൊഴിൽ പ്രശ്നങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളും അനുഭവപ്പെടാം. ഗൃഹോപകരണങ്ങൾ, സ്വർണം എന്നിവ ലഭ്യമാകും. കുടുംബ സന്തോഷവും ഐക്യവും നിലനിൽക്കും. തുലാക്കൂറിൽ ജനിച്ചവർക്ക് നേതൃത്വസിദ്ധി, ജനങ്ങളുടെ അംഗീകാരം, കുടുംബസുഖം എന്നിവ ലഭിക്കും. ഭാഗ്യലബ്ധി, സന്താനസിദ്ധി, ധനലാഭം എന്നിവയും പ്രതീക്ഷിക്കാം. എങ്കിലും രോഗസാധ്യതയും ആപത്തുകളും ഉണ്ടാകാൻ സാധ്യത. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ ഇടവരികയും ആജ്ഞാശക്തിയും മറ്റുള്ളവരുടെ അംഗീകാരവും ഉണ്ടാകും. വൃശ്ചികക്കൂറിൽ ജനിച്ചവർക്ക് പല വിധത്തിലുള്ള സാമ്പത്തിക ലാഭവും വരുമാനവും പ്രവൃത്തി സാമർഥ്യവും കാര്യവിജയങ്ങളും സന്താന സൗഖ്യവും ഉണ്ടാകും. എങ്കിലും മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ദുഃഖങ്ങളും രോഗങ്ങളും ഉണ്ടായേക്കാം. സ്ത്രീജനങ്ങളുടെ അതൃപ്തിയും അധികാര സ്ഥാനങ്ങളിൽ നിന്നുള്ള താല്പര്യക്കുറവും അനുഭവപ്പെട്ടേക്കാം. ധനുക്കൂറിൽ ജനിച്ചവർക്ക് ബുദ്ധിസാമർഥ്യം കൊണ്ട് ജീവിത വിജയങ്ങളും വാക്സാമർഥ്യം കൊണ്ട് എതിരാളികളെപ്പോലും മിത്രങ്ങളാക്കുകയും ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിൽ വിജയം കൈവരിക്കുകയും ചെയ്യും. സാമ്പത്തിക ലാഭം ഉണ്ടാകും. സന്താനസിദ്ധി, ബന്ധു ഗുരുജന സന്തോഷം എന്നിവ ഉണ്ടാകും. എങ്കിലും ചെറിയ സാമ്പത്തിക നഷ്ടങ്ങളും കാര്യപരാജയങ്ങളും ദുഃഖാനുഭവങ്ങളും ഉണ്ടാകാനിടയുണ്ട്. മകരക്കൂറിൽ ജനിച്ചവർക്ക് രോഗമുക്തി, ദുഃഖങ്ങൾക്ക് ശമനം, ശത്രുനാശം എന്നിവ ഉണ്ടാകും. എങ്കിലും ഇവ പൂർണ്ണമായി മാറിയെന്ന് പറയാനാകില്ല. പ്രവൃത്തികളിൽ വിജയവും സൗഭാഗ്യസിദ്ധിയും ഉണ്ടാകും. സുഖഭോഗവസ്തുക്കൾ എല്ലാം ഉണ്ടായാൽ പോലും സുഖം പൂർണ്ണമായ തോതിൽ അനുഭവപ്പെടുകയില്ല. ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ, എന്തും നേരിടാനുള്ള ശക്തി എന്നിവ ഉണ്ടാകും. കുംഭക്കൂറിൽ ജനിച്ചവർക്ക് വീട്, സ്വർണം, വളർത്തുമൃഗങ്ങൾ, വാഹനങ്ങൾ എന്നിവ ലഭ്യമാകും. സാമ്പത്തിക ലാഭം, സ്ഥാനലബ്ധി, ആജ്ഞാശക്തി എന്നിവ പ്രതീക്ഷിക്കാം. എങ്കിലും നയനരോഗങ്ങളും ഭാര്യാകലഹങ്ങളും ഉണ്ടാകാം. ഭാര്യ സന്താനകലഹം, ശത്രു ഉപദ്രവം, രോഗങ്ങൾ എന്നിവയും അനുഭവപ്പെട്ടേക്കാം. മീനക്കൂറിൽ ജനിച്ചവർക്ക് സന്തോഷകരമായ കുടുംബജീവിതം, അധികാര സ്ഥാനങ്ങളിൽ നിന്നും സമൂഹത്തിൽ നിന്നും അംഗീകാരം, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കുക, ആഭരണങ്ങൾ, വീട്, വാഹനം എന്നിവയുടെ ലഭ്യത എന്നിവ ഉണ്ടാകാം. ദൂരദേശ യാത്രകളും ബന്ധുജനങ്ങൾക്ക് രോഗം എന്നിവയും അനുഭവപ്പെടാം. ധനലാഭം, കുടുംബാഭിവൃദ്ധി, ആഭരണങ്ങൾ, വീട്, വാഹനം എന്നിവയുടെ ലഭ്യതയും ഉണ്ടാകും. നന്ദി, നമസ്കാരം.